വാട്സപ്പ് ഉപയോഗിക്കുന്നവർ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ഒരു അടിപൊളി ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അടിപൊളി കിടുക്കാച്ചി അപ്ഡേറ്റ് എന്ന് തന്നെ പറയാം. വാട്സപ്പിൻ്റെ companion mode എന്ന് പറയുന്ന അപ്ഡേറ്റ്. നമുക്കിപ്പോൾ ഒരു നമ്പർ രണ്ട് ഫോണിൽ, അതായത് ഒരു ഫോൺ നമ്പർ, ഒരു വാട്സപ്പ് നമ്പർ രണ്ട് ഫോണിൽ, വ്യത്യസ്തമായ രണ്ട് ഫോണിൽ അടിപൊളിയായിട്ട് അറ്റ് എ ടൈം നമ്മളൊരു ഫോൺ മൊബൈൽ ഡാറ്റയോ വൈഫൈ ഓഫ് ആയാൽ പോലും വേറൊരു ഫോണിൽ നിന്ന് നമുക്ക് വാട്സപ്പിലേക്ക് എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു മോഡ്. ഇതിന് മുന്നേ നമുക്കൊരു ക്യു ആർ കോഡ് വെച്ചിട്ടായിരുന്നു നമുക്കുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുന്ന വാട്സപ്പിൻ്റെ ലിങ്ക് ഡിവൈസ് എന്ന് പറയുന്നത് തന്നെ. ഇതന്നെ ഒരു വേറൊരു രീതിയിൽ നല്ലൊരു അടിപൊളി അപ്ഡേറ്റ് ആയിട്ട് companion mode എന്ന് പറയുന്ന രീതിയിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു ഐഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു രണ്ട് ഫോണിൽ ഞാൻ ഒരേ വാട്സപ്പിനെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഐഫോണിൽ വാട്സപ്പ് ബിസിനസ് ഇതേ സെയിം നമ്പർ തന്നെ. ഈ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ വാട്സപ്പിൻ്റെ നോർമൽ വാട്സപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ കാണാൻ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പിൻ്റെ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ ആൻഡ്രോയിഡ് ഡിവൈസിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലഭിക്കുന്ന ഒരു ഓപ്ഷൻസും ട്രിക്സും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഉപകാരപ്പെട്ടാൽ ഈ ഒരു ചാനൽ muhas tech malayalam എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതേപോലെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മുടെ ടിക്ടോക്കൊക്കെ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. എല്ലാത്തിൻ്റെയും ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. ജസ്റ്റ് ഞാൻ ഇപ്പോൾ കാണിച്ച ഈ ഒരു വാട്സപ്പിൽ അയക്കുന്ന അതേ ഒരു മെസ്സേജ് ഈ ഒരു ഫോണിലൂടെയും പോകും. നമ്മുടെ ഈ ഒരു മൊബൈൽ ഡാറ്റ ഓഫ് ആയാലും നമ്മുടെ വൈഫൈ ഓഫ് ആയാലും ഈ ഒരു നമുക്ക് മറ്റുള്ളവർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു ഫോൺ ഓഫ് ആയാലും പോലും നമുക്ക് ഈ ഒരു ഫോൺ വെച്ചിട്ട് ഒരേ നമ്പർ രണ്ട് ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെത്തേഡ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചത് വാട്സപ്പ് ബീറ്റ മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ ബീറ്റ ഇല്ലാത്ത നോർമൽ വാട്സപ്പ് യൂസ് ചെയ്യുന്നൊരു ഫോണാണ്. ഐഫോണിൽ ഇപ്പം ലഭിക്കുന്നില്ല, തീർച്ചയായിട്ടും ഒരു അടുത്ത അപ്ഡേറ്റ് ലഭിക്കും. ആൻഡ്രോയിഡ് ഫോണിൽ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ഈ ഒരു വാട്സപ്പിൻ്റെ companion mode എങ്ങനെയാണ് ആക്ടിവേഷൻ ചെയ്യുന്നതിന് മുന്നേ ഞാനിപ്പോൾ എൻ്റെ ഈ രണ്ട് ഫോണിൽ യൂസ് ചെയ്യുന്ന വാട്സപ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ച് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ വാട്സപ്പ് ഉപയോഗിക്കുക എന്നൊക്കെ കാണുക. മറക്കാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ ഒരു വാട്സപ്പ് ഞാൻ യൂസ് ചെയ്യുന്നത് വാട്സപ്പ് ബിസിനസ് ആണ്. ഈ ഒരു സെയിം ആൻഡ്രോയിഡ് ഫോണിൽ വാട്സപ്പിൻ്റെ നോർമൽ വാട്സപ്പാണ്. രണ്ട് ഫോണിൽ നോക്കുകയാണെങ്കിൽ ഒരേ ചാറ്റ് ഹിസ്റ്ററിയും ഒരേ സംഭവങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നുണ്ടാവുക. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് ഈ ഒരു ആൻഡ്രോയിഡ് ഫോൺ ഞാനിപ്പം ഈ ഒരു എൻ്റെ ഇതിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഫോണിനും ഐഫോണിനും അതേ ഒരു സെയിം മെസ്സേജ് ഇവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് മനസ്സിലാക്കാം, ഞാനിപ്പോൾ ഇത് മൊബൈൽ ഡാറ്റ ഇപ്പം ഈ ഒരു ഫോണിൽ രണ്ടിലും വൈഫൈ കണക്ട് ആണ്. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യാണ്, ഈ ഒരു ഐഫോണിൻ്റെ വാട്സപ്പ് ജസ്റ്റ് നമ്മുടെ ഈ ഒരു വൈഫൈ ഇവിടെ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചാൽ ഞാൻ ഇവിടെ ഡാറ്റ പോകുന്നുണ്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ ഓൾറെഡി ആൻഡ്രോയിഡ് ഫോണിൽ മെസ്സേജ് നമുക്ക് ഡാറ്റ പോകുന്നുണ്ട്, രണ്ട് ടിക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിൽ നിന്ന് പോകുന്നില്ല. എൻ്റെ ഫോണിന് മുകളിൽ ആ മെസ്സേജ് വരുന്നത് കാണാൻ സാധിക്കും. ജസ്റ്റ് ഈ ഒരു ഐഫോണിൽ ഞാൻ എന്ത് ചെയ്യുക, ജസ്റ്റ് എൻ്റെ വൈഫൈ ഓൺ ആക്കുകയാണ്. വൈഫൈ ഓൺ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ആ ഒരു മെസ്സേജൊക്കെ പോയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ രണ്ട് ഫോൺ നമുക്ക് ഒരേ ഒരു വാട്സപ്പിൽ നമുക്ക് എന്ത് രീതി നമുക്ക് ഈ ഒരു വാട്സപ്പിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്കും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ നിങ്ങളുടെ വാട്സപ്പ് ആൻഡ്രോയിഡ് ഫോണിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡ് companion mode ചിലപ്പോൾ നിങ്ങൾക്ക് വരില്ല.
അപ്പം ഈ ഒരു കാണിക്കുന്ന ട്രിക്കിലൂടെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആക്കിയതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ആദ്യം തന്നെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന രീതി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വരാത്ത ആൻഡ്രോയിഡ് ഫോണിലാണ് ഈ ഒരു മെത്തേഡ് ഞാൻ കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ നിങ്ങൾ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വാട്സപ്പ് ബിസിനസ് അല്ല, നോർമൽ വാട്സപ്പ് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഫോൺ നമ്പർ അടിക്കാനുള്ള ഓപ്ഷൻസിലേക്ക് വരിക. ജസ്റ്റ് ഈ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ടിൽ നിങ്ങൾക്ക് ഹെൽപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻസ് കാണും. നിങ്ങളുടെ ഫോണിൽ ചിലപ്പം ഹെൽപ്പിന് പുറമേ ആയിട്ട് നിങ്ങളുടെ താഴത്ത് നിങ്ങളുടെ ജസ്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഇതില്ല എങ്കിലാണ് ഈ ഒരു പറയുന്ന മെത്തേഡ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ എനിക്ക് നമുക്ക് നമ്മൾ സാധാരണ രീതിയിൽ തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാനും സാധിക്കും. നമുക്ക് കമ്പാനിയൻ മോഡ് ഓപ്ഷൻസ് വന്നിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ സെറ്റിംഗ്സിൽ പോവുക. നിങ്ങൾക്ക് ഈ ഒരു ഡെവലപ്പർ ഓപ്ഷൻസ് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ എബൌട്ട് ഫോൺ എടുക്കുക. നിങ്ങൾ എബൌട്ട് ഫോണിൽ ബിൽഡ് നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ഉണ്ടാവും. എൻ്റെ ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബിൽഡ് നമ്പർ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ബിൽഡ് നമ്പർ നമ്മൾ ജസ്റ്റ് ഒമ്പത് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ താഴത്തായിട്ട് വരും. അതിനുശേഷം ഈ ഒരു ഡെവലപ്പർ ഓപ്ഷൻസ് അടിക്കുക. നിങ്ങൾ ജസ്റ്റ് ഏറ്റവും നിങ്ങൾ താഴത്ത് പോയി കഴിഞ്ഞാൽ മിനിമം വിഡ്ത്ത് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. ചില ഫോണുകൾ നമുക്ക് നാനൂറോ അല്ലെങ്കിൽ ചില ഫോണിൽ മുന്നൂറ്റി ഇരുപതൊക്കെ കാണാൻ പറ്റും. ചില ഫോണിൽ സ്മോളസ്റ്റ് വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇത് ജസ്റ്റ് നിങ്ങൾ അറുന്നൂറോ അതല്ലെങ്കിൽ എഴുന്നൂറോ ജസ്റ്റ് നിങ്ങൾ ആയി കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ഫോണിൽ ഞാൻ ഈ ഒരു നാനൂറ്റി പതിനൊന്ന് മാറ്റി ഞാൻ എന്ത് ചെയ്യുകയാണ്, ജസ്റ്റ് എഴുന്നൂറ് കൊടുക്കുക. നിങ്ങൾ അറുന്നൂറോ എഴുന്നൂറോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഒരു എഴുന്നൂറ് കൊടുത്തു, ഓക്കെ കൊടുത്തു. അപ്പം തന്നെ നമ്മുടെ ആ ഒരു ഫോണിൻ്റെ ഫോണ്ടും കാര്യങ്ങളും ആ ഒരു വിഡ്ത്തും കാര്യങ്ങളൊക്കെ സൈസ് മാറിയിട്ട് ഒരു ടാബിൻ്റെ ലെവലിൽ മാറും. ജസ്റ്റ് നിങ്ങൾ അതൊക്കെ ബാക്ക് അടിച്ച് പോവുക. ജസ്റ്റ് ഞാൻ ബാക്ക് അടിച്ചു. എന്നിട്ട് നേരത്തെ അതേ സെയിം വാട്സപ്പിനെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തു, എഗ്രി കൊടുത്തു. എഗ്രി കൊടുത്തപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻസ് മാറിയിട്ട് ഇവിടെ എന്താണ് വന്നത്, ലിങ്ക് വിത്ത് your phone എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം തന്നെ ഇവിടെ രജിസ്റ്റർ ന്യൂ അക്കൗണ്ട് എന്ന് പറയുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് വേറൊരു ഫോണിലേക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നേരത്തെ നിങ്ങൾ ഹെൽപ്പിൽ പോയപ്പോൾ ഈ ഒരു ഓപ്ഷൻസ് കണ്ടില്ല, ഇപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ന്യൂ അക്കൗണ്ട് എന്ന് പറയുന്ന രീതി കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്യു ആർ കോഡ് നമ്മൾ നമ്മുടെ മറ്റേ വാട്സപ്പിൻ്റെ ഫോണിൽ നിന്നും എടുത്തിട്ട് സ്കാൻ ചെയ്യണം. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ്, ഈ ഒരു ക്യു ആർ കോഡ് എന്ത് ചെയ്യണം, ഈ ഒരു ഫോണിൽ നിന്ന് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ക്യു ആറിൻ്റെ ക്യാമറ വെച്ചിട്ട് നമ്മൾ ഏത് വാട്സപ്പാണോ നമുക്ക് കോപ്പി ചെയ്യേണ്ടത് ആ ഒരു വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ പോകാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും ലിങ്ക് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ നേരത്തെ ലിങ്ക് ആക്കിയതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ജസ്റ്റ് റിമൂവ് ചെയ്യുക. ജസ്റ്റ് ഞാനത് ലോഗ് ഔട്ട് ചെയ്തു. നേരത്തെ ഓൾറെഡി ലിങ്ക് ആക്കിയ ഒരു അക്കൗണ്ടാണ്. ജസ്റ്റ് ലിങ്ക് ഡിവൈസ് കൊടുത്താൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ക്യാമറ ഓൺ ആവും. അതിനുശേഷം ജസ്റ്റ് എന്താക്കുക, ഈ ഒരു ക്യു ആർ കോഡ് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. ജസ്റ്റ് സ്കാൻ ചെയ്യുമ്പോൾ എന്താക്കും, ഈ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ ലിങ്ക് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലോഡിങ് ചാറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. നമ്മുടെ ഈ ഒരു സെയിം വാട്സപ്പിലെ ചാറ്റ് തന്നെ ആ ഒരു ലോഡിങ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പേര് വേണമെങ്കിൽ പേര് കൊടുക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ജസ്റ്റ് ഒരു ഇത് കൊടുത്ത് നമുക്ക് നമ്മൾ ആ ഒരു ഐ ഡീൻ്റെ പേര് കൊടുക്കാം. നമ്മൾ പേര് കൊടുത്ത ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു സെയിം ചാറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ എല്ലാ സെയിം കാര്യങ്ങളും എ ടു സെഡ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഈ ഒരു കമ്പാനിയൻ മോഡിൻ്റെ മെയിൻ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പേഴ്സണൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെയിൻ വാട്സപ്പ് നമുക്ക് ഇൻ്റർനെറ്റ് ഓഫ് ആയാലും നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീരുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആൻഡ്രോയിഡ് ഡിവൈസ് വെച്ചിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വാട്സപ്പിൽ നിന്ന് രണ്ട് വാട്സപ്പും കൺട്രോൾ അറ്റ് എ ടൈമിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു പുറത്ത് എവിടെയാണെങ്കിലും ഈ ഒരു ഫോൺ നമ്മുടെ റൂമിൽ വെച്ച് മറന്നു പോയാലും ഓരോ ഫോണിനെ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ വാട്സപ്പൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലത്തെ നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ഈ ഒരു വിഡ്ത്തിന്റെ കാര്യം നമ്മൾ ഓൾറെഡി എഴുന്നൂറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് എന്ത് ചെയ്യുക, ആ ഒരു ഡെവലപ്പർ ഓപ്ഷനിൽ പോയിട്ട് സെയിം ഓപ്ഷൻ തന്നെ നമ്മൾ ഓപ്പൺ ഓൺ ആക്കുക, താഴത്തോട്ട് അടിക്കുക. എത്രയാണോ നിങ്ങൾ ആ മുന്നേ ഉണ്ടായ വിഡ്ത്ത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ജസ്റ്റ് മാറ്റാം. ആദ്യം ഇപ്പോൾ എഴുന്നൂറാണ് ഉണ്ടാക്കിയത്, ഞാൻ ഇപ്പോൾ വെച്ച് ജസ്റ്റ് ഫോർ ഡബിൾ വൺ കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ അറുന്നൂറോ അഞ്ഞൂറോ നാനൂറോ എത്രയാണെങ്കിലും ആ ഒരു വിഡ്ത്തിലേക്ക് തന്നെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് വാട്സപ്പും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ഫോണിലും ഒരേ വാട്സപ്പാണ് യൂസ് ചെയ്യുന്നത്, ആൻഡ്രോയിഡ് ഫോൺ ആവട്ടെ ഐഫോൺ ആവട്ടെ. അതുമാത്രമല്ല നമുക്ക് എവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഫോൺ നമ്മൾ റൂമിൽ വെച്ച് മറന്നു പോയപ്പോഴും നമുക്ക് ഈ ഒരു ഫോൺ വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തായാലും യൂസ്ഫുൾ ആകുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. എന്തായാലും വളരെ ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഈ ഒരു companion mode അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഞാൻ പറഞ്ഞ ആ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എന്തായാലും ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻസ് വരികയാണ്. അതുമാത്രമല്ല വാട്സപ്പിൻ്റെ ഒട്ടനവധി നല്ല നല്ല ബെസ്റ്റ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ വീഡിയോ മുന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പം തീർച്ചയായിട്ടും വീഡിയോ ഉപകാരപ്പെട്ട Muhas Tech Malayalam YouTube channel subscribe ചെയ്യുക. ഒപ്പം തന്നെ ടിക്ടോക്കും ഫേസ്ബുക്കും യൂട്യൂബും അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഷെയർ ചെയ്തിട്ടും ഫോളോ ചെയ്തിട്ടൊക്കെ വെക്കുക. നല്ല നല്ല യൂസ്ഫുൾ വീഡിയോ ഇനി അങ്ങോട്ട് വരുന്നതാണ്. മറക്കാതെ വീഡിയോ ഒക്കെ ലൈക്ക് അടിക്കുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുക. Thanks for watching. Bye.